പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിജയശങ്കറിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇപ്പോൾ വന്നു സംഭവിക്കുകയാണ്. ഇതോടെ വിജയശങ്കർ ഒടുവിൽ താൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കുന്നു. ചന്ദ്രമതി തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇതോടെ ഇനി കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് അയാൾ ആലോചിക്കുന്നു. ഇതിന്റെ ഭാഗമായി ചെന്ന് കണ്ടിരിക്കുകയാണ് അർച്ചനയെ. അർച്ചന, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ആ കാര്യം എനിക്ക് കൃത്യമായി അറിയാം. ഞാൻ ചെയ്ത തെറ്റുകൾ നിഷേധിക്കാനും തയ്യാറല്ല. പക്ഷേ നിന്നോടിപ്പോൾ ക്ഷമ ചോദിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ മുന്നിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ചെയ്ത കാര്യങ്ങൾ തെറ്റായിപ്പോയി. നിന്നോടും കുടുംബത്തോടും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ എന്താണ് പറയേണ്ടത് എന്നറിയാതെയാണ് നിൽക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ മാത്രം മതിയല്ലോ. നിങ്ങൾ കാരണം എന്തൊക്കെയാണ് ഞാൻ അനുഭവിച്ചത് എന്നുള്ള കാര്യം അറിയാമോ? ഞാൻ എൻ്റെ സഹോദരന്മാരുമായി എത്രയധികം കഷ്ടപ്പെട്ടാണ് ജീവിച്ചത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കർ. മാത്രവുമല്ല, താൻ ചെയ്ത തെറ്റ് എങ്ങനെ തിരുത്തും എന്ന ചോദ്യം.